നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യും റയൽ ബെറ്റിസും തമ്മിൽ നാളെയാണ് കളി. നാളെ രാത്രി ഇന്ത്യൻ സമയം 8:45-ന് ആ മത്സരത്തിന് ഇറങ്ങുമ്പോൾ വിറ്റർ റോക്കിലേക്കായിരിക്കും മിക്കവരുടെയും ശ്രദ്ധ. Barcelona യിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി എത്തിയിട്ട് വേണ്ടത്ര അവസരങ്ങൾ കിട്ടാതെ ഒടുവിൽ ലോണിൽ റയൽ ബെറ്റീസിലേക്ക് പോയവൻ Barcelona ക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ഗോളടിക്കുമോ? ഗോളടിച്ചാൽ എന്തായിരിക്കും പ്രതികരണം? ആഘോഷിക്കുമോ? അതല്ല, ബാഴ്സയിൽ നിന്ന് ലോണിലാണല്ലോ, പാരൻ്റ് ക്ലബിനെതിരെ ആഘോഷിക്കാതിരിക്കുമോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ആരാധകരുടെ മനസ്സിലുണ്ടെങ്കിൽ Vitor Roque നയം വ്യക്തമാക്കിയിരിക്കുന്നു. മുണ്ടോ ഡിപ്പോർട്ടീവോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഈ മത്സരത്തിൽ ഞാൻ ഗോളടിച്ചാൽ, ഇത് ഗോൾ TV report ചെയ്താണ്, അവർ ഉദ്ധരിച്ചുകൊണ്ടാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്തത്. ഈ മത്സരത്തിൽ ഞാൻ ഗോളടിച്ചാൽ, ബാഴ്സക്കെതിരെ ഗോളടിച്ചാൽ ഞാനത് സെലിബ്രേറ്റ് ചെയ്യില്ല. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദ്യം, അത് Barcelona യോടുള്ള ബഹുമാനം കൊണ്ടാണോ അങ്ങനെ ചെയ്യുന്നത്? അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ബാഴ്സയോടുള്ള ബഹുമാനം കൊണ്ട് തന്നെ ഞാൻ ആ ഗോളടിച്ചാൽ, അങ്ങനെ ഗോളടിക്കുകയാണെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യില്ല. പിന്നെ ഈ മത്സരത്തിൽ ഗോളടിക്കാൻ വേണ്ടി ഞാൻ എന്തായാലും ശ്രമിക്കും. അത് എല്ലാ ആഴ്ചകളിലും അതിനുവേണ്ടി ശ്രമിക്കുന്നതാണ്, എല്ലാ കളികളിലും അതിനുവേണ്ടി ശ്രമിക്കുന്നതാണ്. ഈ 17-ാം റൗണ്ട് മത്സരത്തെയും ഞാൻ മറ്റൊരു മത്സരം എന്ന രൂപത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. ഏതായാലും ലിറ്റിൽ ബൈ ലിറ്റിലായിട്ട് ഞാനിപ്പോൾ അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നല്ല രൂപത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എനിക്ക് കൂടുതൽ ഗോളടിച്ച് എൻ്റെ ടീമിനെ സഹായിക്കണം, അത് മാത്രമാണ് ഇപ്പോൾ തൻ്റെ ലക്ഷ്യമെന്ന് വളരെ കൃത്യമായിട്ട് Vitor Roque വ്യക്തമാക്കുന്നു. അത്ലറ്റിക്കോ പാരനീസിൽ നിന്ന് FC Barcelona യിലേക്ക് എത്തി അവിടെ വേണ്ടത്ര അവസരങ്ങൾ കിട്ടാതെ ഇപ്പോൾ റയൽ ബെറ്റിസിലേക്ക് പോയ താരം അവരുടെ പ്രധാന താരങ്ങളിൽ ഒരാളായി മാറിയിട്ടുണ്ട്. 984 മിനിറ്റാണ് ഈ സീസണിൽ ആകെ അദ്ദേഹം കളിച്ചത്. 5 ഗോളുകളാണ് അദ്ദേഹത്തിൻ്റെ ബൂട്ടിൽ നിന്ന് ഇപ്പോൾ അവർക്ക് വേണ്ടി പിറന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.